ഹലോ സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ പഴയ സാധനങ്ങൾ കോഴിക്കോട് കോഴിക്കോടല്ല കേട്ടോ, പഴയ സാധനങ്ങൾ വിൽക്കുന്നത്. ഈ വണ്ടിൻ്റെ എല്ലാ പാർട്സ് സാധനങ്ങളും എല്ലാം കിട്ടും. അവിടെ നമ്മളൊന്ന് ചെറിയൊരു തെരച്ചിൽ നടത്താൻ പോവാണ്. നമ്മളിപ്പോൾ അവിടെ ഉള്ളത് ഏറ്റവും ടോപ്പിലുള്ള, അതിൻ്റെ ടോപ്പിലുള്ള നമ്മൾ സാധനങ്ങൾ ഇങ്ങനെ തിരഞ്ഞെടുക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഒരു വണ്ടിൻ്റെ ഷോക്ക് അബ്സറും വണ്ടി തിരഞ്ഞെടുക്കുക. അപ്പോൾ സംഭവമൊക്കെ കിട്ടി, അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ഒന്ന് ലെവലാക്കണ്ടേ, രണ്ട് പീസാകുമ്പോൾ വേണ്ടി, പക്ഷേ അതിൻ്റെ മുകളിൽ ഏനല്ലതുണ്ട്, അത് നമ്മൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു പൈസ ഒക്കെ കിട്ടി, നമ്മൾ കുറേ പേശിയിട്ടാണ് ഇവരോട് സംഭവം കിട്ടുന്നത്. ഇത് അടിപൊളി സാധനം, ഇഷ്ടം പോലെ സാധനമുണ്ട്. ഏത് വണ്ടിൻ്റെ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ്.
കൊട്ടയുടെ
ഒരുവിധം എല്ലാ വണ്ടിയും, പുതിയ പുതിയ വണ്ടിയും പഴയതും എല്ലാ സാധനവും. ഒരു സാധനം നമ്മൾ പുതിയ വാങ്ങാൻ നിൽക്കണ്ട. എന്തൊക്കെ സാധനമാണ്, എന്തെല്ലാം മോഡൽ, ഏതൊക്കെ വണ്ടി എന്നൊന്നും അറിയില്ല. പഴയതും പുതിയ പുതിയതും അതുപോലെ തന്നെ ടയറും എല്ലാം ഉണ്ട് ഇവിടെ കേട്ടോ. അങ്ങോട്ടങ്ങ് വന്നാൽ മതി, കോഴിക്കോട്.
ഇത് നമ്മൾ ഓട്ടോറിക്ഷൻ്റെ ബജാജ് സാധനത്തിൻ്റെ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ.
അതുപോലെ തന്നെ വണ്ടിൻ്റെ ആപ്പ, അങ്ങനത്തെ ബോഡി സാധനങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ ബജാജിൻ്റെ.
ആ
അങ്ങനെ വീണ്ടും നമ്മൾ ഇതിലൊക്കെ ഒന്ന് വെറുതെ വന്നതല്ലേ, എല്ലാം തിരഞ്ഞ് നടക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ, എല്ലായിടത്തും വമ്പൻ കച്ചവടം നടക്കുന്ന ഇവിടെ.
കോഴിക്കോട്
ഏത് വണ്ടീൻ്റെ പാർട്സ് ഇവിടെ കിട്ടും, അതാണ് ഇവിടുത്തെ ഒരു മെച്ചം.
വെറുതെ നോക്കാം, ഇവിടെ നോക്കാം.
നമ്മൾ ഒരിക്കലും പുതിയ സാധനം വേണ്ട, പഴയ തന്നെ വാങ്ങില്ല. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളറിയാം, ഒരു ഏരിയ മൊത്തം തന്നെ. നമ്മളങ്ങോട്ട് ചെന്ന് നമ്മൾ പിടിച്ച് വലിക്കുക, ഇവിടെ വരും, ഇവിടെ വരും, അവിടെ വരും, ഇവിടെ വരും തന്നെ. ഏ അത്രയ്ക്ക് സാധനങ്ങളാണ്.
ചാവിയിലുണ്ട്
ഏത് മോഡൽ ഏത് സാധനത്തിൻ്റെയും പറഞ്ഞു കൊടുത്തേ സാധനം റെഡിയാണ്. അങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ട് ഓരോ സാധനം. അങ്ങനെ നമ്മളങ്ങനെ ടാങ്കിൻ്റെ ഒരു കവറ് ഇത് വേണ്ടി ലോക്ക് വേണ്ടി അതങ്ങോട്ട് തപ്പിക്കാൻ നിൽക്കാം. സംഭവം കിട്ടി. ഏ എല്ലാ സംഭവങ്ങളും ഇവിടെ റെഡി കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് വാങ്ങി അതിൻ്റെ വീണ്ടും വേറെ ഒരു ചെറിയ സാധനം വാങ്ങാൻ ഇവിടെ എത്തി. അതും റെഡിയാണ്. ടയറുകളൊക്കെ ഉണ്ടല്ലേ, അടിപൊളി ടയറൊക്കെയാണ്. യൂസ്ഡ് ആയാലും നമ്മൾ ഉപയോഗിക്കാൻ പറ്റിയ ടയറൊക്കെ ആണുള്ളത്.
ഏ ഇനി പോകില്ല കേട്ടോ, ഞാൻ പോവാ.
അല്ലേ. കുറേ ഏരിയ നമ്മൾ ചുറ്റി കറങ്ങിക്കോട്ടെ കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂർ വരെ നമ്മൾ ഇതിങ്ങനെ നടന്നിരുന്നു പല സാധനങ്ങളും വാങ്ങി. ഇത് വന്നതല്ലേ, ഇല്ലേ, ഇതിൻ്റെ ടയറൊക്കെ ആൾക്കാർ വാങ്ങിക്കൊണ്ടുകൊണ്ടല്ലേ, നല്ല നല്ല ടയറുകളാണ്. പല സ്ഥലത്തും ആൾക്കാർ വന്നിട്ട് കൊണ്ടുപോവാണ്. വണ്ടി അരി വരികയാണ് സുഖം, പെട്ടെന്ന് ടയർ മാറ്റിയാൽ പോവുക, എല്ലാം നടന്നു. അതിനൊക്കെ റെഡിയുള്ള സ്ഥലങ്ങളാണ്, എല്ലാ പരിപാടിയും.
അതുകൊണ്ട് അവിടുന്ന്
വീണ്ടും നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ സാധനം വാങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
എല്ലാ സാധനം വാങ്ങി വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യാൻ, ആൾക്കാരിങ്ങനെ വലയിട്ട് നിൽക്കുകയാണ്. ആരും വരികയാണ് ബൈ ആജോ അങ്ങനെ പിടിച്ചിട്ടേക്ക്. അങ്ങനെ വീഡിയോ നമ്മളെ ഇവിടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട്.